ഹായ് ഫ്രണ്ട്സ്, കാണുന്ന മീനിൻ്റെ പേരാണ് കിളിമീനെന്ന് പറയും. ഈ മീനെ ഞങ്ങൾ പണിക്ക് പോയി മൂന്ന് ദിവസം കടലിൽ കിടന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീനാണ്. ഈ മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഈ മീനൊക്കെ എപ്പോഴെങ്കിലും കിട്ടിയാൽ ഒരിക്കൽ വാങ്ങിച്ച് കഴിച്ച് നോക്ക്. കഴിച്ചാൽ ആ മീനിൻ്റെ ടേസ്റ്റ് എന്തോ നിങ്ങൾക്കറിയാൻ പറ്റും. അതേപോലെ ആ മീനിൻ്റെ കൂടെ അഞ്ച് ഐറ്റം മീനുണ്ട്. ഒന്ന് പട്ടുകുട്ടി മീനെന്ന് പറയും, ഇനി ഒന്ന് ഉണ്ണിമേര് മീനെന്ന് പറയും, ഇനി ഒരു മീൻ തിരിയ എന്ന് പറയും, വേറെ ഒന്ന് ക്ലാത്തി, വെള്ള ക്ലാത്തിയാണ്. ഇനിയും അതിൻ്റെ കൂടെ കൂന്തലുണ്ട്. കൂന്തലും നാല് അഞ്ച് കൂന്തലോ ആ കൂട്ടത്തിൽ കാണും. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ എപ്പോഴെങ്കിലും വാങ്ങിച്ച് കഴിച്ച് നോക്കും. അത്രയ്ക്കും ഈ മീൻ അത്രയ്ക്കും ഈ മീൻ നല്ല ഉഗ്രൻ ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടി. അത്രയ്ക്കും നല്ല ടേസ്റ്റായ മീനാണ്. നിങ്ങളുടെ കണ്ണിൽ എപ്പോഴെങ്കിലും മാർക്കറ്റിൽ പോകുമ്പം ഈ മീനൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ ഒരിക്കൽ വാങ്ങിച്ച് കഴിച്ച് നോക്കും. അത്രയ്ക്കും വളരെ ടേസ്റ്റായ മീനുകളാണ് ഈ മീൻ. ഇതേപോലെ മീനുകളുടെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.